ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ
ഞങ്ങള് എന്നും ഞങ്ങള് വടക്കുന്നാഥനെ ചുറ്റാറുണ്ട് കേട്ടോ.
അതെ
വടക്കുന്നാഥൻ അമ്പലത്തിനെ വലം വെക്കും. അത് ഞങ്ങളുടെ എന്നുള്ളൊരു ശീലമാണത്. അപ്പൊ എന്താ വെച്ചാ
അതെ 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 ചില സമയത്ത് എന്തെങ്കിലും ഒന്ന് രണ്ട് ദിവസം പോകാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ.
അങ്ങനെ അങ്ങനെ പറ്റായ്മ വരാറില്ല,
അതല്ലെങ്കിൽ ഞങ്ങള് എന്താ പറയാ, ഒരു ദിവസം നമ്മൾ ടൗണിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾക്ക് എത്രയോ നാള് ടൗണിലേക്ക് പോവാത്ത പോലത്തെ ഒരു ഫീലാണ് ഉണ്ടാവാറ്.
ഫീലാണ്.
അപ്പൊ ഞാൻ എന്നിട്ട് പറയേ, അയ്യോ കുറെ നാളായല്ലോ ടൗണിലേക്ക് ഒന്ന് പോയിട്ട്, അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം
ഇടയിൽ ഒരു ദിവസം പോയിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും പറയും കുറെ നാളെ പോയിട്ട് നിന്ന്.
അതെന്താന്നറിയില്ല, അത് അങ്ങനൊരു എന്താ പറയാ,
നമ്മളിപ്പോ ടൗണിന്റെ അടുത്താണ്, അപ്പൊ അതുകൊണ്ടാണെന്ന് അറിയില്ല.
3 കിലോമീറ്റർ അല്ലേ ഉണ്ടാ,
3 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മുടെ വടക്കുന്നാഥനെ വലം വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതൊരു ഒരു സുഖമാണത്.
അതെന്തോ ഒരു അത് എങ്ങനെയാണ് നമ്മളതങ്ങനെ ആ അതിലേക്ക് വന്നത് എന്നറിയില്ല കേട്ടോ. ഇപ്പൊ ഒരു നമ്മളെത്ര ആ കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലേ ചേട്ടാ, കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു ഇത് വന്നു.
ആ
അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇത് സ്ഥിരമായിട്ട് അങ്ങനെ വടക്കുന്നാഥൻ്റെ ആ റൗണ്ട് ഒന്ന് ചുറ്റണം എന്നുള്ളൊരു ഇത് വന്നത് കേട്ടോ. അതിനു മുന്നേ ഞങ്ങൾ ടൗണിലേക്ക് പോവാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആ കൊറോണ കാലത്ത് നമ്മൾ ആ വീട്ടിലിരുന്നിട്ടുള്ള ആ ഒരു അല്ലേ, ആ ഒരു എന്താ പറയാ, വേറെ ആരെയും കാണാണ്ടും. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റിയ ആ ഒരു സമയമൊക്കെ ആയപ്പോ ഞങ്ങൾ വണ്ടി വേറെ എവിടെയും പോകാൻ പറ്റില്ലല്ലോ, അപ്പൊ വണ്ടിയിൽ തന്നെ ഒന്നിങ്ങനെ കറങ്ങും. അങ്ങനെ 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 ശീലമായി. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും നമുക്ക് വടക്കുന്നാഥന്റെ ഇട പോയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.
ഗിരിജ തിയേറ്റർ.
ആ അതെ അതെ, അടുത്താണ് സ്കൂള്.
ഈ ഗിരിജ തിയേറ്ററിന് അടുത്താണ് കേട്ടോ നമ്മുടെ മക്കളുടെ സ്കൂള്, ഓപ്പോസിറ്റായിട്ട് വരും.
ആ ഞാൻ കേട്ടാ,
ഇതാണ് മക്കളുടെ സ്കൂള്. ഇതാണ് നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ കേട്ടോ, Devamatha CMI public school, Patrakkal.
സ്കൂള് Devamatha. അതെ, പാട്രായിക്കല്.
Girija തിയേറ്ററിന് ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
അതെ, ഇവിടെ ഈ സെക്ഷനില് 1 to 4 ആണ്. തൊട്ടപ്പുറത്തെ സെക്ഷനിലാണ് 5 to 12 വരെയുള്ള ക്ലാസ്സുകൾ. പിന്നെ കിൻഡർ ഗാർഡൻ വേറെ സെക്ഷനാണ് വരുന്നത്.
അതിനിപ്പുറത്ത്,
കിൻഡർ ഗാർഡൻ ഇപ്പുറത്തെ സെക്ഷനിൽ വരുന്നുണ്ട്.
അതിപ്പുറത്ത്
ഇതാണ് കേട്ടോ അശ്വിനി ഹോസ്പിറ്റല്. അശ്വിനി ഹോസ്പിറ്റലിൻ്റെ ഇത് ഇപ്പുറത്തെ വശമാണ് കേട്ടോ അല്ലെ, ഇപ്പുറത്തെ ഓപ്പോസിറ്റ് ആണ് ബിസ്മി.
അശ്വിനി ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ബിസ്മി
ബിസ്മിയുടെ മുകളിലാണ് കലോറി ബി.
ഹൈപ്പർ മാർക്കറ്റിന്റെ മുകളിലാണ് അല്ലേ
അയ്യോ കാണുന്നില്ല,
ജിമ്മിന് പോണത്. അതിന്റെ മുകളിലാണ് ജിമ്മിന് പോണത്.
ജിമ്മിന് പോണത്. ഇത് അശ്വിനി ജംഗ്ഷൻ.
ഈ അശ്വിനി ജംഗ്ഷനിന്ന് ചെമ്പൂക്കാവ് റോഡിലേക്ക് കുറച്ചാണ് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ സരോജ അല്ലേ ഇവിടെ നേഴ്സിംഗ് ഹോം ഉണ്ട് കേട്ടോ.
സരോജ
അതിന്റെ അടുത്താണ് ഇവരുടെ dance class, western dance.
dance class, western dance.
എന്താണ് My Self my moves western dance.
Myself and my moves. അതെ. ഇപ്പൊ ഇന്ന് മുതൽ കുട്ടികൾക്ക് ഡാൻസ് ക്ലാസ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
10 ദിവസത്തെ
1 to 1 10 ദിവസത്തെ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്.
10 ദിവസത്തെ.
അപ്പൊ ഇവർക്ക് കറക്റ്റ് 12 വയസ്സ് ആവാറായി, മോൾക്കായി. അപ്പൊ എന്തായാലും പ്രാവശ്യം ക്യാമ്പിന് പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ 10 ദിവസത്തെ ക്ലാസ്സും ഉണ്ട്, 20 ദിവസത്തെ ക്ലാസ്സും ഉണ്ട്. അപ്പൊ ഞങ്ങള് ഇവിടെ ഇവർക്ക് 10 ദിവസത്തെ ക്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പഠിക്കാൻ പോവാന്നുള്ള ഒരു പ്ലാനിൽ. അപ്പൊ 10 ദിവസത്തെ ക്ലാസ്സിന്റെ ക്യാമ്പാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇനി ക്ലാസ് നല്ല ക്ലാസ്സാണ് കേട്ടോ. ഭയങ്കര എന്താ പറയാ, കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ആർക്കാണെങ്കിലും അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ആ ക്ലാസ് വരാൻ തോന്നില്ല. അത്രയും ഇൻട്രസ്റ്റിങ്ങും നല്ല എൻജോയ്മെന്റ്.
ക്ലാസ് പോകാൻ തോന്നില്ലെന്നോ? ക്ലാസ് പോകാൻ തോന്നില്ലെന്നോ?
ക്ലാസ്സിൽ നിന്ന് വരാൻ തോന്നില്ല എന്ന് അത്രയ്ക്കും നല്ല രസമുള്ള, നല്ല നമുക്ക് മാനസികമായിട്ടൊക്കെ നമ്മൾ നല്ല ഹാപ്പി ആവുന്നൊരു ക്ലാസ്സാണ്.
ആ ശരി.
അപ്പോൾ അങ്ങനെ അവരുടെ ഡാൻസ് ക്ലാസ് അവിടെ അല്ലേ എന്താ.
അങ്ങനെ ഞങ്ങള് ഈ പറഞ്ഞ പോലെ ജിമ്മ് കഴിഞ്ഞാൽ അങ്ങനെ ഈ ചെമ്പുക്കാവ് വഴിക്കേണ്ടി വരും കാറിൽ.
അപ്പൊ അതെ,
അപ്പൊ ഞാനും ഇവളും കൂടിയിട്ട് ഇങ്ങനെ ചെല്ല, ഞങ്ങൾ രണ്ടും മാത്രമാണ് ബൈക്കിലാണ്.
ദേ ഇവിടെ കളിവീട് അവധിക്കാല ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ബാലഭവൻ ഇവിടെ അവിടെ തന്നെയാണ്, ചെമ്പൂക്കാവിൽ തന്നെയാണ്.
ബാലഭവൻ
അപ്പൊ ഇവിടെയും ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട് കേട്ടോ.
വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്.
എന്താണ് വെക്കേഷൻ ക്ലാസ്സുകൾ എല്ലാം ഉണ്ടാവും. ഡാൻസ്, മ്യൂസിക്, ക്ലേ മോഡൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടാവും കേട്ടോ. മോളേനെ ഞാൻ ചെറുപ്പത്തിൽ വിട്ടിട്ടുണ്ട് ഇവിടെ. 4 വയസ്സാവും, 4അല്ല LKG കഴിഞ്ഞിട്ട് 5 വയസ്സ് ആ ടൈമിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. ക്ലേ മോഡലിങ്ങിനും ഒക്കെ രാവിലെ തൊട്ട് ഉച്ചവരെ ക്ലാസ് ഉണ്ടാവും. പിന്നെ അവർക്ക് വണ്ടിയുണ്ട്. നമുക്ക് വീട്ടിലേക്ക് എത്രയോ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരയ്ക്കും വണ്ടിയുണ്ട്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ കൊടുന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോള് ചെറുതിൽ മോള് പോയിട്ടുണ്ട്, ഇവനെ പിന്നെ വിട്ടിട്ടില്ല. അങ്ങനെ
ആ മോൻ്റെ ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ, ആള് വന്നില്ല,
അവള് വന്നില്ല. അവള് പിന്നെ TV കണ്ട് ഇരിക്കാന്ന് പറഞ്ഞിട്ട് ആ മോള് വന്നില്ല.
അവൻ ബാക്കിലിരിക്കുന്നുണ്ട്.
അപ്പൊ അത് അവനും വരുന്നില്ല എന്ന് പറഞ്ഞാണ്. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അവനും ഇതിപ്പോ വണ്ടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. അങ്ങനെ
പുളിമൂട്ടിൽ സിൽക്സ്. നമ്മൾ അങ്ങനെ ഈ ചെമ്പുക്കാവ് വഴിക്ക് വന്നിട്ട് ഞങ്ങൾ പുളിമൂട്ടിൽ സിൽക്സ് ഉണ്ട്. അപ്പൊ അതിന്റെ മുന്നിൽ കൂടെ കണ്ടിട്ട് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ കല്യാൺ സിൽക്സ്. ഇതിന്റെ മുന്നിൽ കൂടെ ഞങ്ങളിങ്ങനെ പാലസ് റോഡ് എന്നാണ് പറയാം കേട്ടോ.
കല്യാൺ സിൽക്ക് പാലസ് റോഡാണത്.
അപ്പൊ ഈ പാലസ് റോഡ് കൂടെ ഇങ്ങനെ പോകും.
അതെ.
ഇനി അതല്ല, ഞാൻ പഠിച്ച സ്കൂള് ഇതെവിടെയാണ്? ഇതാ നമ്മുടെ ഈ കല്യാണിന്റെ ഓപ്പോസിറ്റാണ് ഞാൻ പഠിച്ച school, model boys.
opposite Model boys, model ബോയ്സിലാണ് നേട്ടം പഠിച്ചത് കേട്ടോ.
കല്യാണില് ഇവിടെ എപ്പോഴും തിരക്കാം. പിന്നെ കല്യാണിലും പുളിമൂട്ടിലൊക്കെ ഈ വഴി ഈ ഭാഗം എപ്പോഴും തിരക്കാം.
അതെ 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 അതെ.
രണ്ട് വലിയ തുണിക്കടകളല്ലേ, അപ്പൊ അവിടെ എപ്പോഴും തിരക്കാം. ഇതാണ് ഞാൻ പഠിച്ച school, model boys high school.
അപ്പൊ ഇതാണ് ഉണ്ണേട്ടൻ പഠിച്ച സ്കൂള്.
School.
ആദ്യം ചെറുപ്പത്തില് നാലാം ക്ലാസ് വരെ,
കാണുമ്പോ ഭയങ്കര ഒരു എന്താ പറയാ, നമ്മള് പഠിച്ച സ്കൂള് കാണുമ്പോ നമുക്ക് ഭയങ്കര ഒരു അതെ, വിയ്യൂര് സ്കൂള് അല്ലേ?
നാലാം ക്ലാസ് വരെ വിയ്യൂർ സ്കൂളിലായിരുന്നു. ബാക്കിയൊക്കെ ഇവിടെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ.
പിന്നെ വന്ന് പിടിച്ചുകൂടെയാണ്.
അതെ,
അങ്ങനെ നമ്മള് ഈ പാലസ് റോട്ടിൽ നിന്നുണ്ട് കയറിയിട്ട് നമ്മുടെ ഞാൻ പഠിച്ച സ്കൂളും കഴിഞ്ഞിട്ട് അപ്പൊ അതിന്റെ മുന്നിൽ കൂടെ ആണ് ഡെയിലി ഞങ്ങള് ഡെയിലി റൗണ്ട് ചെയ്യുക.
പാലസ് റൂട്ടിൽ നിന്ന് കേറിയിട്ട് നേരെയാണ് നമ്മളിങ്ങനെ റൗണ്ടിലേക്ക് കേറും. ആ അതെ
അങ്ങനെ സ്കൂൾ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ വടക്കുന്നാഥൻ ഗ്രൗണ്ട് എത്തിട്ടോ.
അതെ.
വടക്കുന്നാഥന്റെ
ഇപ്പൊ എക്സിബിഷന്റെ സ്റ്റോള് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് എക്സിബിഷനൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റാളുകളൊക്കെ തുടങ്ങണുള്ളൂ.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തുടങ്ങണേ ഉള്ളു. അപ്പൊ
അങ്ങനെ നമ്മൾ ഇവിടെ നമ്മൾ വടക്കുന്നാഥനൊന്ന് തൊഴും ആദ്യം.
തൊഴും.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ പാറമേക്കാവ്, നേരെ ഓപ്പോസിറ്റ് പാറമേക്കാവ് ഭഗവതി ഉണ്ട്, അവിടെയും നമ്മളൊന്ന് തൊഴും.
എന്നിട്ട് പാറമേക്കാവ് തൊഴും.
അങ്ങനെ അങ്ങനെ ഭഗവാനും ഭഗവതിനും ഒന്ന് ഡെയിലി ഒന്ന് തൊഴും. അത് തൊഴണമെന്ന് അത് തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ
തൊഴും. ഇവിടെ എത്തിക്കഴിഞ്ഞാ അങ്ങ നമ്മള് തൊഴുത് തൊഴുത് അറിയാണ്ട് നമ്മുടെ കൈ അങ്ങനെ പോവും.
അത് ഓട്ടോമാറ്റിക്കായിട്ട് കഴിയാനെ പോവും അല്ലേ. ഭഗവാനും ഭഗവതിനൊക്കെ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത് നമ്മുടെ ജില്ലാ ഹോസ്പിറ്റൽ ഉണ്ടോ, ആ ജില്ലാ ഹോസ്പിറ്റലിന്റെ ബാക്കിലല്ലേ പുത്തമ്പള്ളിയുടെ കുരിശ് കാണാൻ പെടുന്നത് അല്ലേ. നല്ല രസമല്ലേ ഇവിടുന്ന് കാണാൻ കുരിശ് കാണാൻ.
അതെ അതെ.
അപ്പൊ ഞങ്ങള് ഇവിടെയും പുത്തമ്പള്ളിയിൽ നിന്ന് തൊഴും കേട്ടോ. ചില സമയങ്ങളിൽ പള്ളിയിൽ പോവാറുണ്ട് തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൗണ്ട് അടിക്കുന്ന സമയത്ത് നമ്മൾ വടക്കുന്നാഥ റൗണ്ട് അടിക്കുന്ന സമയത്ത് ഇവിടെ ഇതാണല്ലേ കുരിശാണല്ലേ, ഇവിടെ നമ്മൾ തൊഴും. അവിടെയും തൊഴുതിട്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും റൗണ്ട് അടിക്കാൻ തുടങ്ങും. ഇത് നമ്മുടെ ജോസ് തിയേറ്റർ കേട്ടോ. നമ്മുടെ ബോച്ചയുടെ ഷോപ്പും ജോസ് തിയേറ്ററും ഒക്കെ അടുത്തടുത്താണ്. ബോച്ചെ നമ്മുടെ ജോസ് തിയേറ്ററാണ്. ഇപ്പോൾ അടിപൊളിയായിട്ട് തിയേറ്ററൊക്കെ എല്ലായിടത്തും എമ്പുരാൻ കളിക്കണം കേട്ടോ.
ഉം. അതെ.
വീണ്ടും അല്ലേ, നാല് ഭാഗത്തും നമ്മൾ തൊഴുതിട്ടേ പോകുള്ളൂ.
ഉം. അതെ.
തൊഴുതിട്ട് പിന്നെ നമ്മുടെ രാഗം ചേട്ടൻ, നമ്മുടെ രാഗം,
ഓ,
നമ്മുടെ രാഗം പത്തൻസ് ഹോട്ടലും.
ആദ്യമൊക്കെ ഞാൻ വന്ന സമയത്തൊന്നും എനിക്ക് അത്രയ്ക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇവര് പറയണ കേട്ടപ്പോ.
അതെനിക്കറിയില്ല. ആ കട്ടൻ പൊന്തന്നെ എന്തൊരു രസാന്നറിയോ?
ഉം.
ഏയ് അതന്നെ സംഭവല്ലേ.
അതെ, ഇപ്പൊ പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടാ.
ആ ഇപ്പൊ അവൾക്ക് ഈ എന്താ ലാലേട്ടനൊക്കെ തോന്നുന്നു. ഇപ്പൊ അവൾക്ക് ഈ കട്ടൻ പൊന്തന കാണുന്ന സമയത്ത് എത്തണം, അതിന് മുന്നേ എത്തണം.
അതന്നെ.
അത് വേഗം ഓടി വരും.
ആ.
അതൊരു പ്രത്യേക രസമാണത്. ആ ഒരു മ്യൂസിക്കും ഒക്കെ ആയിട്ട് ഫുള്ള് നമ്മളെ എമ്പുരാന്റെ
അതെ അതെ. അങ്ങനെ എമ്പുരാന്റെ. അതെ.
പോസ്റ്ററുകളാ.
പിന്നെ ഞങ്ങള് ദേ ഇവിടെ ഹോട്ടൽ പത്തൻസ്, വെജിറ്റേറിയൻ ഹോട്ടല് പത്തൻസ്, പിന്നെ ഭാരത്.
പിന്നെ നമ്മുടെ ഇവിടുത്തെ വെജിറ്റേറിയൻ ഹോട്ടൽസാണ് ഫേമസ് ആയുള്ളത്. പത്തൻസ്, അതുപോലെ അവിടെ ഭാരത്, അവിടെ തിരക്കോട് തിരക്കായിരിക്കും അവിടെ എപ്പോഴും.
ഭാരത്. ആ അതെ അതെ
അവിടെ അടുക്കാൻ പറ്റില്ല എപ്പോഴും. ഇവിടുത്തെ മെയിൻ വെജിറ്റേറിയൻ ഹോട്ടൽസാണ് അതൊക്കെ.
അതെ. ആ ഞങ്ങള് അമ്പലത്തിക്കൊക്കെ പോയിട്ട് വരുമ്പോ നമ്മള് ഇവിടെ കേറും.
ഭാരതില് കയറി കഴിഞ്ഞാൽ എളുപ്പമല്ല, എപ്പോഴും തിരക്കാം.
ഭാരതില് കേറാൻ. ആ, അതെ അതെ.
പാർക്കിങ്ങും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഭാരത്.
അവിടെ ആൾക്കാർ ഫുൾ എപ്പോഴും വെയിറ്റിങ്ങിലായിരിക്കും.
അതെ.
ആ പോസ്റ്റ് ഓഫീസ് റോഡാണ് കേട്ടോ.
പോസ്റ്റ് ഓഫീസ്.
അവിടെ പോസ്റ്റ് ഓഫീസ് റോഡിൽ നമ്മൾ എന്താ വെച്ചാൽ ശക്തനിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് ചില സമയങ്ങളിൽ അങ്ങനെ ഗ്രൗണ്ട് മസ്ജിദാണ് കേട്ടോ അത്.
അതെ, ഇവിടെ പള്ളി മസ്ജിദ്.
ഞങ്ങൾ ഈ മസ്ജിദിൽ എന്താ ഇവിടെ മസ്ജിദാണ്, അവിടെ ഒന്ന് തൊഴും. നമ്മൾ ഒരു ഭഗവാന്മാരെ നമ്മൾ വെറുതെ വിടാറില്ല. പുത്തമ്പള്ളി ഇതാ ഇവിടെ ഈ മസ്ജിദിന്റെ ഇവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ നേരെ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലേക്കാണ് കേട്ടോ പോവുക.
നേരെ കാണാൻ പറ്റും കുരിശ് കേട്ടോ. അതെ, ഞങ്ങള് പോവാറുണ്ട് പുത്തമ്പള്ളിയിലേക്ക്.
നേരെ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലേക്കാണ് പോവുക. നമുക്ക് ആ ബൈബിൾ ടവറിന്റെ മുകളിൽ കയറിയില്ല അവിടെ, അതിലേക്ക് പോകണം. അതിന് മുകളിൽ കയറിയാൽ ഇവിടെ അതെ ടൗണ് ഫുള്ള് കാണാന്ന് പറയുന്നത്.
പോണം, ഞാൻ പോയിട്ടുണ്ട്. അതെ, റൗണ്ടിലേക്ക് കേറുമ്പോ വടക്കുന്നാഥന്റെ ഈ ഗോപുരം നടയുണ്ടല്ലോ, നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ഇവിടെയാണ് നമ്മുടെ പൂരത്തിന് കുടമാറ്റം നടക്കുക.
കുടമാറ്റം നടക്കുന്നത്.
ഇവിടെ ഒരു ടീം പുറത്ത് നോക്കും, ഒരു ടീം അമ്പലത്തിന്റെ അവിടെ ആയിരിക്കും.
അതെ അതെ,
ഇവിടെ തിരുവമ്പാടി, അവിടെ പാറമേക്കാവും, അങ്ങനെ ആയിരിക്കും.
അങ്ങനെ.
അങ്ങനെ നമ്മൾ നേരെ ശക്തനിലേക്കുള്ള വഴിയാണ് കേട്ടോ അത്. അവിടെയാണ് പുത്തമ്പള്ളിയുടെ, അവിടെയാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും ഹോൾസെയിൽ കേന്ദ്രങ്ങൾ, എല്ലാത്തിൻ്റെയും ചെരുപ്പുകളുടെയും സ്വർണ്ണക്കടകൾ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഹോൾസെയിൽ കേന്ദ്രം.
അതെ അതെ,
ഞങ്ങൾ വന്നിരിക്കുന്നത് ഉച്ചയ്ക്കാട്ടോ, 3 മണിക്കാണ്. ഞങ്ങൾ വൈകുന്നേരം വരാറ്. അപ്പോൾ നല്ല രസമാണ്, ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട്.
അപ്പോഴാണ് ഒന്നും കൂടി രസം.
ആ അങ്ങനെ നമ്മൾ ശക്തനിലേക്കും ഒക്കെ ഒന്ന് കറങ്ങി, ശക്തനിലൊക്കെ ഒന്ന് കറങ്ങി വരും. അവിടെ നമ്മുടെ ആകാശപാത ഉണ്ട്, നടപ്പാത.
അതെ, നടപ്പാത.
അതിപ്പോൾ ലൈറ്റ് അറേഞ്ച്മെന്റ് കഴിഞ്ഞാൽ നല്ല രസമാണ് രാത്രിയിൽ കാണാൻ. അപ്പോൾ
ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെയാണ് എന്താ പറയാ, സർക്കസ്, എക്സിബിഷൻ അങ്ങനെ ഒക്കെ ഉണ്ടാവാറുണ്ട്.
സർക്കസുകൾ, എക്സിബിഷൻ, ഇവിടെ കുറേ സംഭവങ്ങൾ നടക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അതെ, ഇതാണ് ആകാശപാത കേട്ടോ.
ഇപ്പൊ ഈ ആകാശപാത
ഞാനിതുവരെ കേറിയിട്ടില്ല. കാരണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കും കേട്ടോ.
അതിന് ഇതൊന്നും ആൾക്കാർ ഉപയോഗിക്കുന്നില്ല കൊണ്ട്, കാരണം അതിന്റെ മുകളിലേക്ക് ആരും പൊത്തി പിടിച്ച് കയറുന്നത് ആളുകൾ ഈ റീൽ എടുക്കാനൊക്കെ തന്നെ കയറാറുള്ളൂ അവിടെ.
എടുക്കാൻ കാരണം. പക്ഷെ ഇതുണ്ട്, ലിഫ്റ്റ് ഉണ്ട്.
ആ എന്നാലും അങ്ങനെ ആരും ബുദ്ധിമുട്ടൊന്നുമില്ല.
ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റിൽ കേറിയിട്ട് നമുക്ക് മുകളിൽ കേറി പിന്നെ അപ്പുറത്ത് കൂടെ പോകുമ്പോ അങ്ങനെ ഇറങ്ങാം. ഇത് ഇവിടുന്ന് അങ്ങോട്ട് ശക്തൻ ബസ് സ്റ്റാൻഡാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നു
ശക്തൻ
ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട് അതിന് മുകളിലേക്ക്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇതും കൂടിയും കണ്ടിട്ട് ഞങ്ങള് അങ്ങനെ KSRTC stand വഴിക്ക് അങ്ങനെയാണ് പോവുക ചെയ്യാറ് ഞങ്ങള്.
അങ്ങനെ അങ്ങോട്ട് കേറും. ഇത് corporation, Thrissur corporation office.
Thrissur corporation Office ഇവിടെ
ഈ റോഡ് കോർപ്പറേഷൻ റോഡല്ലേ പറയാം.
കോർപ്പറേഷൻ റോഡ്. എന്താടാ ചുമക്കിന്?
എന്തേ ചുമക്കുന്നേ?
അപ്പോൾ വണ്ടികൾ പാടെ ബ്ലോക്ക് ആയി വന്നാലും വെറുതെ ബാക്കിലൊന്ന് ഹോണടിക്കും. നമ്മൾ വെറുതെ നിർത്തിയിട്ടിരിക്കല്ലോ.
അതെ,
അങ്ങനെ ഇതവിടെയാണ് നമ്മുടെ പ്രതിമ.
ശക്തൻ തമ്പുരാന്റെ പ്രതിമ ഉണ്ട് കേട്ടോ. പക്ഷെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
ആ ഈ പ്രതിമയുടെ അടുത്താണ് നമ്മുടെ തിരുവമ്പാടിയുടെ ആന കുടമാറ്റം ഉണ്ടാവുക.
അതെ,
ആ വടക്കുന്ന പാറമേക്കാവിൻ്റെ നേരെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലും ഉണ്ടാവും.
ഇവിടെ അമ്പലത്തിൽ
ആ നല്ല രസമാണ് കുടമാറ്റം കാണാൻ. പക്ഷെ വെയിലത്ത് എളുപ്പമല്ല.
കുറച്ച് വല്ലപ്പോ
ആ ഒന്നാം രാഗം പാടിയുള്ള പാട്ടില്ലേ, ഒന്നാം രാഗം, ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത അല്ലേ?
ഇന്നലെ
ആ അതെ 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 അതന്നെ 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 അതിന്റെ പാട്ട്.
വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ.
ആ അതന്നെ അതന്നെ. ആ ശക്തനും കവർ ചെയ്ത് വന്നിട്ട് KSRTC stand വഴിക്ക് ഇങ്ങനെ കയറും.
അതെ അതെ അതെ.
കുറച്ച് സമയം നമ്മൾ ടൗണോട് ചെലവഴിക്കും ഡെയിലി. ഒരു 10-15.
ഇത്രയും അടുത്തായ കാരണം കൊണ്ടാണ് നമുക്ക്, വിയ്യൂര് ആയ കാരണം കൊണ്ടാണ് നമുക്ക് അത്രയും എന്താ പറയാ വരാനും പോവാനും ഒക്കെ ഒരു സൗകര്യമാണല്ലോ. പക്ഷെ കുറച്ച് ദൂരെ പോവാണെങ്കിൽ അതൊന്നും നടക്കില്ല.
അതിനടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് രാംദാസ് തിയേറ്റർ, എല്ലാം ഇവിടെ ഉണ്ട്.
രാംദാസ് തിയേറ്റർ എല്ലായിടത്തും ഭഗവാനെ. അപ്പൊ വെറുതെ വിടില്ല.
ഭഗവാൻ എന്ന് പറയുമ്പോൾ ഒരു ഭഗവാന്മാരെ നമ്മൾ വെറുതെ വിടാറില്ല കേട്ടോ. കാരണം നമ്മളിവിടെ ഇവിടെ വടക്കുന്നാഥനെ പുത്തമ്പള്ളി, അവിടെ ചർച്ച്, മറ്റേ എന്താ പറയുക മസ്ജിദ്, എല്ലായിടും തൊഴും.
അതെ, മസ്ജിദ് എല്ലായിടവും.
ഒരു ഭഗവാന്മാരെ നമ്മൾ വെറുതെ വിടില്ല.
അതെ അതെ.
എല്ലാം
എന്നാ നമ്മളങ്ങനെ ചെയ്തായിട്ട് അവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് തൊഴാനൊന്ന്.
അത് നമുക്ക് ശീലമായി. അത്
അതെ,
സംഭവം നമ്മള് എന്താ വെച്ചാൽ തൊഴണു അത്ര.
അങ്ങനെ
നമുക്ക് അവിടുത്തെ ആചാരങ്ങളോ കാര്യങ്ങളോ അറിഞ്ഞിട്ടില്ല, നമ്മൾ നമ്മുടെ രീതിയിൽ തൊഴും.
ഒന്നും അറിഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ ഒരു വിശ്വാസം, അങ്ങനെ ഒരു ദൈവം ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ഞങ്ങക്ക്.
അല്ല അങ്ങനല്ല, പള്ളിയിലത്തെ ആചാരങ്ങളും അങ്ങനെ എങ്ങനെയാണെന്ന് അറിയില്ല, കുരിശ് വരയ്ക്കുക അതൊന്നും അറിയില്ല.
അതൊന്നും നമുക്ക് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല.
പക്ഷെ നമ്മൾ നമ്മുടെ രീതിയിൽ തൊഴും.
പക്ഷെ എന്നാലും ദൈവത്തിന് നമ്മളെപ്പോഴും അത് വിചാരിക്കും, മനസ്സിലെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കും.
ആ നമ്മള്
അത് ഞങ്ങളുടെ ഒരു വിശ്വാസമാണ് കേട്ടോ.
അല്ല, നമ്മള് ഭഗവാന്മാർക്ക് ഒരാൾക്കും സ്വൈര്യം കൊടുക്കില്ല, എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഞങ്ങള്.
എപ്പോഴും പറയാ ഞങ്ങളുടെ അല്ല എന്തെങ്കിലുമൊക്കെ അത് എന്താ പറയാ
അല്ല, ഈ നിലയ്ക്ക് പോയാലേ ഇനി ഭഗവാന്മാര് പറയും നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ല, ഞങ്ങക്ക് കുറെ ആൾക്കാരുടെ കാര്യം നോക്കണമെന്ന് പറയും.
അങ്ങനെ. പിന്നെ പള്ളിയിൽ പോവും കേട്ടോ, ഞങ്ങളിവിടെ പുത്തമ്പള്ളിയിൽ പോവും, ഇടയ്ക്ക് പോവും ഞാൻ.
പുത്തമ്പള്ളി നമുക്കല്ല, നമുക്ക് ശാന്തമായിട്ട് കുറച്ച് ഒരു സ്ഥലത്ത് പോയിരിക്കുമ്പോഴേ ഒരു സന്തോഷമാണ്.
അതെ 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 അതെ, ഭയങ്കര അതെ അതെ.
അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാനൊക്കെ.
ഞങ്ങള് അതുപോലെ വടക്കുന്നാഥന്റെ അവിടുത്തെ ഗ്രൗണ്ടിലും ഇപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു മാനസികമായിട്ടുള്ള വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിരിക്കും, പള്ളിയിൽ പോയിരിക്കും.
വടക്കുന്നാഥന്റെ ഗ്രൗണ്ടിൽ പോയിരിക്കാനല്ലേ ഒരു പ്രത്യേക രസമാണ്. അമ്പലത്തിന്റെ ഉള്ളിലെ അറ്റ്മോസ്ഫിയറില്ലേ, ഇഷ്ടംപോലെ സ്ഥലമല്ലേ, അവിടെയൊക്കെ നല്ല രസമാണ് അത്
അതെ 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 അതെ. കുറച്ച് നേരം അങ്ങനെ പോയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിയിലാണെങ്കിലും അതെ കേട്ടോ, അവിടെ അവിടുത്തെ ആ ഒരു ഒരു അവിടുത്തെ ആ ഒരു എന്താ പറയാ ആ ഒരു അന്തരീക്ഷം ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും ചില സമയത്ത്.
പോയിരുന്നു കഴിഞ്ഞൊരു സൈലന്റ് ആയിട്ടിരിക്കാനേ.
ഭയങ്കര എന്താ പറയാ നല്ല സുഖമാണ് അവിടെ പോയിരിക്കാൻ. അങ്ങനെ
അത് നീ എങ്ങനെ വെച്ചാലേ ചെറിയ കാര്യത്തിന് പോലും ദൈവത്തെ വിളിക്കും. അപ്പൊ ദൈവം ദേഷ്യം വരും ചിലപ്പോഴേ.
അത് കാരണം കൊണ്ട് ദൈവം എപ്പോഴും വന്നില്ലോ.
ആ അവള് ആ ഒരു 6 മണിയായപ്പോ ഭഗവാൻ പറയോ വരുന്നുണ്ട് രണ്ടെണ്ണം കൂടിയിട്ട് ശല്യം ചെയ്യാൻ എന്ന് പറയും.
അങ്ങനെ. അപ്പൊ അത്രയും അതൊക്കെ നമ്മുടെ ഒക്കെ ഓരോ ഇപ്പൊ എല്ലാവരും മറ്റുള്ളവരൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഞങ്ങള് ഞങ്ങളുടേതായിട്ടുള്ളൊരു വിശ്വാസങ്ങളും ഞങ്ങളുടേതായിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്തെന്ന് മാത്രം കേട്ടോ.
അങ്ങനെ നമ്മൾ റൗണ്ടിൽ നിന്ന് അങ്ങനെ ഷൊർണൂർ റോഡ് വഴി ഇങ്ങോട്ട് ഇറങ്ങും. എന്നിട്ട് നമ്മുടെ ഇവിടെ തിരുവമ്പാടി കൃഷ്ണനെയും കൂടിയും ഒന്ന് തൊഴും.
അതെ,
അങ്ങനെ കൃഷ്ണനെ നമ്മൾ വെറുതെ വിടില്ല, അവിടെ വെറുതെ വിടാറില്ല നമ്മള്.
കൃഷ്ണനെ പിന്നെ ഞാൻ എപ്പോഴും എന്തേലും ഒരു ഇതാണെങ്കിൽ ഭഗവാനേ എന്റെ ഗുരുവായൂരപ്പാന്ന് വിളിക്കും ഞാൻ.
മാസം ഒരിക്കലും ഗുരുവായൂർക്ക് പോകണല്ലോ. ആ എപ്പോഴും ഗുരുവായൂരപ്പൻ വിളിക്കുള്ളൂ.
അങ്ങനെ അപ്പൊ കൃഷ്ണനെയും തൊഴുത് അങ്ങനെ ഞങ്ങള് നേരെ വീട്ടിൽ പോകും.
അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോയി ചെയ്യാറ്.
അതെ.
നമ്മളിവിടെ പിള്ളേരെ സ്വിമ്മിങ്ങിൻ്റെ കാര്യം അന്വേഷിക്കാൻ വന്നതാണ് കേട്ടോ. വെക്കേഷന് ക്ലാസ്സുണ്ട് ഇവിടെ. എത്ര 20 ദിവസത്തെ ക്ലാസ് ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലമൊക്കെ വിട്ട് തന്നെയാണ്. എന്നാലും നമ്മൾ ഒന്നും കൂടി എക്സ്പീരിയൻസ് ആവാറുണ്ട്. ഞങ്ങളിവിടെ ജില്ലാ സ്പോർട്സ് കൗൺസിലാണ് കേട്ടോ.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ
അപ്പോൾ
ഫുട്ബോൾ ഫോട്ടോ വന്നു.
ഇത് ചോദിക്കാം, അഡ്മിഷൻ കഴിഞ്ഞോ ചോദിക്കും.
ആ അവിടെ കാണാനില്ലല്ലോ.
അഡ്മിഷനേ കഴിഞ്ഞോ ചോദിക്കട്ടോ. അപ്പം ഞങ്ങൾ മെയ് മാസത്തിൽ അല്ലേ എത്രാം തീയതി?
ഇപ്പൊ 3 ബാച്ചുകൾ ഇപ്പൊ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്, 10 ദിവസത്തെ. അപ്പോ 20 ദിവസം, 20 ദിവസം.
10 അല്ല 20 ദിവസമല്ലേ ഉണ്ടാവുക സ്വിമ്മിങ്? 20 ദിവസമാണ് സ്വിമ്മിങ്.
അപ്പൊ ആദ്യത്തെ ബാച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാസം 21-ാം തീയതിയാണ്. പിന്നെ മെയ് 1-ാം തീയതി തൊട്ടിട്ട് അടുത്ത ബാച്ച് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോ ഞങ്ങൾക്ക് ഈ മാസം കുറച്ച് എന്താ പറയാ, ഈ ഡാൻസ് ക്ലാസ് ഒക്കെ എടുത്തുല്ലോ. അപ്പൊ പിന്നെ ഇനിയിപ്പോ മെയ്യിലേക്ക് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് നിക്കണത് അല്ലേ.
ആ മെയ്യിൽ നോക്കാം.
മെയ്യില് നോക്കാം.
ആ മെയ് എത്രാം തീയതി? 20 അല്ല 10-ാം ഫസ്റ്റിലത്തെ ബാച്ചിൽ കയറണം.
മെയ് 1 തുടങ്ങും, മെയ് 1 തുടങ്ങും, 20, 21-ാം തീയതി വരെ, 20-ാം തീയതി വരെ.
അപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് ഇറങ്ങിയത് ടൗണിലേക്ക്.
അതെ അതെ. ഞങ്ങളിനി എന്താന്ന് വെച്ചാ നമ്മള് ടൂറൊക്കെ പോണ പ്ലാൻ ഉണ്ടല്ലോ, അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ മാസത്തെ തൽക്കാലം എടുക്കണ്ടെന്ന് വിചാരിക്കണത് കേട്ടോ.
ഉണ്ടോ? അതുണ്ടോ ഞാൻ അടിക്കും? ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നെ കൊണ്ടുപോവോ?
പിന്നെ വിഷു വരുന്നുണ്ട്, പിന്നെ ഒരു കല്യാണം വരുന്നുണ്ട് ചേച്ചിയുടെ മോളുടെ. അപ്പൊ അതൊക്കെ കുറച്ച് തിരക്കാണ്. അപ്പൊ പിന്നെ അടുത്ത മാസത്തേക്ക് എടുക്കാം.
മെയിലേക്കാക്കി. അവൻ കഴിഞ്ഞ കൊല്ലം പോയതാണ്.
പോകുമ്പോ പിന്നെ കറക്റ്റ് ആയിട്ട് പോകണം. അവന് പഠിച്ചിട്ടില്ല, അവൻ ഒന്നും കൂടിയും ശരിയാവാനുണ്ട് എന്ന് പറയാ അവന്.
ഒന്നും കൂടി ആവാണ്ടെന്ന്.
അപ്പൊ പിന്നെ എന്നാ പിന്നെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങള് ഇനിയിപ്പോ
അവൻ ഇത്തിരി കയ്യും കാലത്ത് പൊന്തി വരില്ല, വെള്ളത്തിന്റെ വേഗം തന്നു പോവും. അപ്പൊ
ഫുട്ബോളിന് പോണെന്ന് പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് പോയി അന്വേഷിക്കണം.
അവന് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല.
അതെ, ഭയങ്കര ബോറടിയാ കളിക്കണം, എപ്പോഴും കളിക്കണം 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 എന്നുള്ള ഒരു ഇതാ.
അവനെപ്പോഴും എന്തെങ്കിലും ബോറടി കൂടല്ല. അപ്പൊ വൈകുന്നേരം കാലത്ത് ജിമ്മിന് പോകുന്നുണ്ട്. ഇനിയിപ്പോ വൈകുന്നേരം സ്വിമ്മിങ്ങും പിന്നെ കാലത്ത് 2.5 മണിക്കൂർ ഡാൻസും ഇപ്പൊ ഇന്ന് ചേർത്തല്ലോ, ഇന്ന് ഡാൻസും ചേർത്തു.
അതെ, ഡാൻസ് ഇന്ന് ചേർത്തു. അതെ
അപ്പൊ അവനൊരു മിനിറ്റ് വരും വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല.
അതെ അതെ.
അപ്പോൾ എന്തിനാണ് ക്ലാസ്സിൽ കൊണ്ട് ചേർക്കണം.
അപ്പൊ ഇനിയിപ്പോ പോകുമ്പോ ഫുട്ബോളിനൊന്ന് ഞങ്ങളുടെ വീട്ടിൽ അടുത്ത് തന്നെ ഉണ്ട് ആ സെറ്റിന്റെ അടുത്ത്.
ഫുട്ബോളിൽ നോക്കണം.
അപ്പൊ ഒന്ന് അവിടെ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വേണം പോണം.
അപ്പൊ ഓരോ മണിക്കൂറും അങ്ങോട്ട് ഫില്ല് ചെയ്യാ വെച്ചിട്ടാ. അവന് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമില്ലാത്ത
ഒക്കെ അവൻ പറഞ്ഞിട്ടാട്ടോ ഇത് നമ്മള് ഡാൻസിന് ആക്കണമെന്ന്, വെറുതെ ഇരുത്തണ്ടേ, ഏതെങ്കിലും ഒരു ക്ലാസ്സിന് ചേർക്കണം എന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
നിർബന്ധിക്കണതല്ല,
പക്ഷെ അവൻ ഇത് പഠിക്കണം അത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനായിട്ടാണ് ഇങ്ങോട്ട് വന്ന് പറയണത് കേട്ടോ.
അവന് ബോറടി കൂടുതൽ, അവനങ്ങനെ കളിച്ചുകൊണ്ട് നടക്കണം.
പിന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതെ, അപ്പൊ പോവാം.
അപ്പൊ പോവാൻ നോക്കല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വടക്കുന്നാഥൻ വിശേഷങ്ങൾ.
അതെ, ഇന്നത്തെ Vlog ഇതാണ്.
ആ ഞങ്ങളെന്നും പല Vlog എടുക്കുമ്പോഴും വടക്കുന്നാഥനെ റൗണ്ട് അടിച്ചിട്ട് Vlog എടുക്കാറ്. അപ്പൊ ഞങ്ങൾ എന്ത് ഇവരെന്ത് എന്നും ഈ അമ്പലത്തിനെ വലം വെച്ചിട്ട് Vlog എടുക്കുന്നത് ചോദിക്കുക.
അതെ
അപ്പൊ അതാണ് ഞങ്ങൾക്ക് എന്നും വടക്കുന്നാഥനൊന്നും വലം വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമില്ല.
അതെ അതെ,
അപ്പോൾ ഇതല്ലേ.
നിർത്താം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ അതെ, ബൈ, thank you.